ഏലപ്പാറയിലെ ഹെലിബറിയ തോട്ടം തുറക്കുന്നതിന് എറണാകുളം റീജിയണൽ ലേബർ കമ്മീഷണർ ഓഫീസിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. ഹെലിബറിയ തോട്ടം തുറക്കലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് പരാജയപ്പെട്ടത്. ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് വീണ്ടും ഈ വിഷയത്തിൽ ചർച്ച നടക്കും. തോട്ടം ജനറൽ മാനേജർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. പ്രശ്നപരിഹാരത്തിന് കഴിഞ്ഞ പതിനാലിന് പീരുമേട് ഡെപ്യൂട്ടി ലേബർ കമ്മീഷൻ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ബുധനാഴ്ച എറണാകുളത്ത് റീജിയണൽ ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയത്.
എത്തിയില്ല. കമ്പനിയുടെ എം ഡിയോ അല്ലെങ്കിൽ സിഇഒ ആരും തന്നെ എത്താതെ ഇരുപത്തഞ്ചാം തീയതി വീണ്ടും ചർച്ച നടത്തണം, അല്ലെങ്കിൽ വീണ്ടും ഒരു ചർച്ച നടത്താമെന്ന കെയർ ഓഫിൽ മാത്രമാണ് അവർ പിരിഞ്ഞു പോയത്. ഇത് ഫലത്തിൽ സമരം അല്ലെങ്കിൽ പണിമുടക്ക് നിർത്താനുള്ള ആ, പിന്നെ നമ്മൾ ലോക്കൗട്ട് പിൻവലിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു തീരുമാനം ഇരുപതാം തീയതി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ യൂണിയനുകളുടെയും സി ഐ ടിയുടെയും സി ഐ ടിയുടെയും ഞാനും സാ സിൽവിസ്റ്ററും അതുപോലെ I N T U സിയുടെ ശ്രീ തോമസ് അടക്കമുള്ളവരും എച്ച് എൽ യൂണിയന്റെയും ബി എം എസിന്റെയും ഒക്കെ തന്നെ നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി എന്ന ആർ ജെ എൽ സിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ യോഗം പിരിഞ്ഞത്. ഏതായാലും തൊഴിലാളികൾ ആകെ തന്നെ വിഷയത്തിലേക്കാണ്. അവരുടെ അവകാശങ്ങൾ കൊടുത്തു തീർക്കാതെ, അവർക്ക് കൊടുത്തു തീർക്കുന്ന പി എഫും ഗ്രാറ്റുവിറ്റി അടക്കമുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പരിഹരിക്കാതെ തോട്ടം തുറക്കരുത്, തോട്ടം മാനേജ്മെൻറ്റ് ഏഹ് തുറക്കരുത് എന്നും അവരുടെ അവകാശങ്ങളെ കൊടുക്കേണ്ടത് അത്യാവശ്യമായി കൊടുക്കണമെന്നാണ് അവരുടെ നിലപാട്. ആ നിലപാടിനോട് യൂണിയനുകൾക്ക് യോജിക്കാൻ കഴിയും. മറ്റൊന്ന്, ഓണം അടുത്ത് വരികയാണ്. ഈ കാലങ്ങളിൽ തൊഴിൽ തൊ- തോട്ടം പൂട്ടിയിട്ടുകൊണ്ട് തൊഴിലാളികളോട് ക്രൂരമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തൊഴിലാളി വിരുദ്ധമായ നിലപാട് കമ്പനി മാനേജ്മെൻറ്റ് അടിയന്തരമായി അവസാനിപ്പിക്കണം. അതിന് ആവശ്യമായ നിലപാടുകൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഏഹ്, ആവശ്യമായ ഘടകങ്ങളെല്ലാം ഈ പ- സമരത്തോട്, ഈ തൊഴിലാളികളുടെ അവകാശത്തോട് യാതൊരു കാരണവശാല കാരണവും ഇല്ലാതെ പൂട്ടപ്പെട്ട ഈ നിലപാടിനോട് അവർക്ക് യോജിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ഉന്നയിച്ച പ്രധാന കാര്യം, ഒരാവശ്യമില്ലാതെ ഏഴാം തീയതി മുതൽ കമ്പനി പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ആ ദിവസങ്ങളെല്ലാം തുറക്കുന്നവരുള്ള ശമ്പളവും തൊഴിലാളി കൊടുക്കണമെന്നൊരു നിർദ്ദേശവും കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഏതായാലും തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം ഒരു തീരുമാനമായി വേണം മാനേജ്മെൻറ്റ് ഇരുപത്തിയഞ്ചാം തീയതി കോൺഫറൻസിൽ വരേണ്ടത് എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ
കഴിഞ്ഞ എട്ടിനാണ് തോട്ടം അടച്ചുപൂട്ടിയത്. തൊഴിലാളികൾക്ക് രണ്ട് മാസത്തെ ശമ്പളം പോലും നൽകാതെയാണ് ഏലപ്പാറ ഹെലിബറിയ തേയില കമ്പനിയുടെ തോട്ടങ്ങൾ അടച്ചത്. ഹെലിബറിയ, സെമിനിവാലി, ചിന്നാർ, വള്ളക്കടവ് എന്നീ നാല് ഡിവിഷനുകളാണ് തേയിലത്തോട്ടത്തിനുള്ളത്. എണ്ണൂറോളം അന്തർ സംസ്ഥാന തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ശമ്പളം ആവശ്യപ്പെട്ട മാനേജ്മെന്റിനെ സമീപിച്ചപ്പോഴാണ് തോട്ടം പൂട്ടിയ വിവരം തൊഴിലാളികൾ അറിഞ്ഞത്. തുടർന്ന് യൂണിയൻ നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെങ്കിലും ശമ്പളമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായില്ല.
ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളിൽ നിന്ന് പിരിച്ച അൻപത്തിയെട്ട് മാസത്തെ തുക കമ്പനി പ്രൊവിഡന്റ് ഫണ്ടിൽ അടച്ചില്ലെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നുണ്ട്. പ്രതിഷേധം ശക്തമായതോടെയാണ് തൊഴിൽ വകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ട് ചർച്ച ആരംഭിച്ചത്. News bureau, Elappara.